ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് വരുന്നത് തൃശ്ശൂർ മണ്ണുത്തിയാണ് നമുക്ക് വർക്ക് സൈറ്റ് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 2 ഏക്കറോളം വരുന്ന ഒരു പറമ്പാണ്, തെങ്ങും പറമ്പാണ് ഇപ്പോൾ നമ്മളവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഓൾറെഡി ഇവിടെ നമുക്ക് ഫെൻസിങ് ഉണ്ടായിരുന്നു, അത് ബാർബ്ഡ് വയർ ഫെൻസിങ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ കാണാം, നമ്മുടെ പില്ലേഴ്സിൻ്റെ കൂടെ ഓരോ ചെറിയ ചെറിയ പില്ലേഴ്സ് നിൽക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പില്ലേഴ്സ് അവിടെ നിലനിർത്തിക്കൊണ്ട് അതിന് മുകളിലത്തെ ബാർബ്ഡ് വയർ നമ്മൾ റിമൂവ് ചെയ്ത് നമ്മുടെ പുതിയ പില്ലേഴ്സ് അതിൻ്റെ കൂടെ ഇട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഒരു 5 അടി ഹൈറ്റുള്ള 3x3 chain link 3 mm തിക്നെസ്സുള്ള ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളതിൻ്റെ കൂടെ നമ്മൾ ഒരു 4 ലൈൻ പ്ലെയിൻ വയർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചെയിൻ ലിങ്കും പോസ്റ്റും നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു 4 പ്ലെയിൻ ലിങ്ക് വയർ കൂടി നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ കാണാം, കറക്റ്റ് ലെവൽ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ടോപ്പ് കറക്റ്റ് ലെവലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഭൂമി കറക്റ്റ് ലെവലിംഗ് ആണ്. അടി നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തിട്ടും അതുപോലെ തന്നെ ടോപ്പ് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പന്നി അങ്ങനത്തെ മൃഗങ്ങളൊന്നും അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിയും കറക്റ്റ് ചെയ്തു, അതുപോലെ തന്നെ ടോപ്പ് നല്ല വൃത്തിയിൽ നല്ല ലെവലിലേക്കാണ് ചെയ്തിരിക്കുന്നത്.